പേര് ഒരു രണ്ടായിരത്തി ആറില് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് കലാഭവൻ ഷാജോൺ ഷാജോൺ ഡയറക്ട് ചെയ്തൊരു സീരിയലിലൂടെ അഭിനയിച്ച് വന്നതാണ് ഇപ്പൊ ഒരു പത്ത് പതിനെട്ട് വർഷം ആയിരുന്നു അത് അങ്ങനെ പോകുന്നു സീരിയൽസ് വെബ് സീരീസ് ഷോർട്ട് ഫിലിംസ് ആൽബംസ് കവർ സോങ്സ് അരുടെ അങ്ങനെ നമ്മൾ ഒരുപാട് വർക്ക്ഔട്ട് ചെയ്തിട്ടുണ്ട് സിനിമയിലും പിന്നെ നമ്മൾ പല ബ്യൂട്ടിയിലും പ്രവർത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒരു സിനിമയുടെ ഒരു ഡയറക്ടറായിട്ട് ഞാൻ ഫസ്റ്റ് ആണ് ഇപ്പം ഇങ്ങനൊരു സിനിമ സംവിധാനം ചെയ്യുന്നത് അപ്പൊ അതെന്റെ ഡിംഗ് മൂന്നിയാണ് ആ കൂട്ടത്തില് എന്റെ ഒപ്പം ഇത്രയും ആളുകളും എന്റെ ടീമും കൂടെ ഉണ്ടെന്ന് പറയുന്നതന്നെ ഏറ്റവും വലിയ സന്തോഷം എന്റെ മെന്റർ കലാപം ഷാജോൺ ആണ് ഞാൻ പറഞ്ഞതുപോലെ അപ്പം അദ്ദേഹത്തിന്റെ ഒരു ഡയറക്ഷൻ മെത്തേഡ് കണ്ടിട്ടാണ് എനിക്കും ഡയറക്ടറാണെന്ന് തോന്നിയത് അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ എന്റെ ടീം ഉണ്ടായിരുന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു മൂവി ഡയറക്ട് ചെയ്യുന്ന ഒരു പൊസിഷനിൽ ഇരിക്കാൻ പറ്റുന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ ടീമിന് നിങ്ങളോടൊപ്പം തന്നെ നിങ്ങളിപ്പം ഇത്രയും വലിയൊരു കലാമറ്റി നടന്നുകൊണ്ടിരിക്കുമ്പം ഇതുപോലൊരു പ്രശ്നമായിട്ട് കവർ ചെയ്യാൻ എത്തിയ നിങ്ങളോട് നിങ്ങളോടും എന്റെ ടീമിനോടും ഉള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ടീമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം ഞാൻ പറഞ്ഞ പോലെ ഞാനാണ് ഈ സിനിമയുടെ കഥ തിരക്കഥാ സംഭാഷണം സംവിധാനം ചെയ്യുന്നത് ബാലം എന്നാണ് എന്റെ പേര് ഞാൻ ഒരു ആക്ടറും കൂടാണ് ഒരു ചെറിയ ക്യാരക്ടർ ചെയ്യുന്നുണ്ട് ഇതിലെ മറ്റ് മേഖലകളിൽ നിൽക്കുന്നതിനെ കൂടെ ഞാൻ പരിചയപ്പെടുത്താം എന്റെ സിനിമാറ്റോഗ്രാഫർ എന്ന് പറയുന്നത് ടി ജെ സുമത്ത് ആണ് ഇതാണ് ടി ജെ സുമത്ത് അദ്ദേഹത്തിന്റെയും മലയാളത്തിലെ ഡബി മൂവിയാണ് ആദ്യമായി അദ്ദേഹം മലയാളത്തിൽ എന്താ പറയാ ഛായാഗ്രഹണം ചെയ്യാവുന്ന സിനിമ നമ്മുടെ സിനിമയാണ് ഈ ഒരു സിനിമയ്ക്ക് ഒരു ഡിഫറന്റ് മോഡ് ആയതുകൊണ്ട് തന്നെ ഈ സിനിമ ഒരു ഇൻവെസ്റ്റിഗേഷൻ ആണ് എങ്കിൽ നമ്മൾ കണ്ട് പരിചിതമായ ഒരു ജോണർ അല്ല ഇതിൽ നമ്മൾ പരീക്ഷിച്ചിരിക്കുന്നത് ഒരു എക്സ്പെരിമെന്റാണ് അപ്പൊ അതിലേക്ക് നമ്മൾക്ക് ഒരുപാട് പുതുമുഖങ്ങൾ ഇതിലുണ്ടെങ്കിൽ മേജറായി വരുന്ന ഒരു മൂന്ന് നായകന്മാർ ഈ സിനിമയിലുണ്ട് അത് പുതുമുഖങ്ങളാണ് ഒരു മൂന്ന് പേരും അവരെ ഞാൻ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് ഇവർ മാത്രമല്ല ഇതല്ലാതെ നായകന്മാർ വേറെയുണ്ട് കഥ തന്നെയാണ് ഹീറോ ലെജൻസ് പറയുന്ന പോലെ സ്റ്റോറി തന്നെയാണ് ഇതിലും ഹീറോ എന്റെ മൂന്ന് നായകന്മാരും ഞാൻ ഇൻട്രോഡ്യൂസ് ചെയ്യുന്ന മൂന്ന് നായകന്മാരെയും കൂടെ ഞാൻ ഇവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുകയാണ് ഒന്ന് ഇതിൽ മൂന്ന് പേര് ജ്യേഷ്ഠ സഹോദരന്മാരെ പോലെയാണ് ഞങ്ങളൊരു ഫാമിലിയാണ് അതുകൊണ്ട് തന്നെ ഈ ഇരിക്കുന്ന ഓർഡറിൽ തുടങ്ങാം അതല്ലാതെ വേറൊരു ഓർഡർ ഒന്നും ഇല്ല ഇതിൽ സക്കറിയ ചേട്ടൻ സക്കറിയ ജോർജ് ജോർജ് സി എം ും ഈ സിനിമയിലെ സുപ്രധാനമായ മൂന്ന് വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് അതോടൊപ്പം അതോടൊപ്പം തന്നെ അത്രയും തന്നെ ഒരു പ്രധാനപ്പെട്ട വേഷം കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് അതും ഒരു പുതുമുഖമാണ് ഞാൻ പ്രസന്റ് ചെയ്യുന്ന ആർട്ടിസ്റ്റ് ആണ് ജലീൽ ഞങ്ങളുടെ നിർമ്മാതാവായിട്ടുള്ള ആയിട്ടുള്ള അരുണിനെയും ഞാൻ ഈ ഒരു വേദിയിലേക്ക് ക്ഷണിക്കാണ് അരു ഫസ്റ്റ് മൂവിയാണ് ആസ് എൻഡിപെൻറ്റ് ഡിറക്ടർ സോറി പ്രൊഡ്യൂസർ ഇതിനു മുൻപ് പല സിനിമകളുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും നമ്മുടെ സിനിമയിലൂടെ പ്രൊഡ്യൂസർ ആയിട്ട് എത്തുന്നത് ഇതിൽ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിട്ട് നമുക്ക് ഒരു ആർട്ടിസ്റ്റ് വേണം മലയാളി സാധനം പാടില്ല എന്നുള്ളതുകൊണ്ട് കുറച്ചു കാലമായിട്ട് എന്റെ ഫ്രണ്ട് ആയിരുന്നു നമുക്ക് നിങ്ങൾ പലർക്കും അറിയാമായിരിക്കും നമ്മുടെ അബ്ദുൽഖാന്റെ കാരണങ്ങളെല്ലാം നല്ലൊരു സുപ്രധാനമായിട്ടുള്ള ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുള്ള ബോളിവുഡില് ഇപ്പോൾ അത്യാവശ്യം തിരക്ക് കൂടി വരുന്ന ഡോണ ഡോണ മുൻഷി തരും ഞങ്ങളുടെ ടീമിൽ കുറച്ചധികം കാലമായിട്ട് ഞങ്ങളോടൊപ്പം സഹകരിച്ച് പോകുന്ന ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ഒരു ജ്യേഷ്ഠനായിട്ട് പ്രായം കൊണ്ടല്ലായിട്ടോ ആ ഒരു ബഹുമാനം കൊണ്ട് പറയുന്നത് ഞാൻ ഏറെ എന്താ പറയാ ആദരിക്കുന്ന ഒരു കലാകാരനിലൂടെ ആർ എൽ വി രാമകൃഷ്ണൻ ഇവരൊന്നും ഞാൻ ഇൻട്രോഡ്യൂസ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് എനിക്ക് അറിയാം എന്നാലും നമ്മുടെ ഈ ഒരു ഇങ്ങനെ എടുക്കുമ്പോൾ ഞാൻ പറയാനല്ലോ ഈ സിനിമയിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കഥാപാത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലൊരു നായകൻ നായക കോൺസെപ്റ്റ് അല്ല എങ്കിൽ പോലും ഈ സിനിമയിൽ വളരെ സുപ്രധാനമായിട്ടുള്ളൊരു വേഷം കൈകാര്യം ചെയ്യുന്നത് എന്റെ ബ്രദറായിട്ടുള്ള റോക്കിയാണ് റോക്കിക്ക് ഒരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യമില്ല എന്ന് എനിക്കറിയാം എങ്കിലും ആദ്യം ചെയ്ത ഈ സിനിമയുടെ ഡിസൈനറും മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടെ ആയിട്ടുള്ള എന്റെ ജ്യേഷ്ഠ സഹോദരൻ ഞാൻ സ്വപ്നം കാണാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എന്റെ കൂടെ നിന്ന് എത്തിച്ചിരിക്കുന്ന രാജൻ ഇതുവിടെ നിർത്തിച്ചിരിക്കുന്ന അത്യാവശ്യപ്പെട്ട് നമ്മളിങ്ങനൊരു പ്രസ്മീറ്റ് തുടങ്ങിയ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അടുത്ത് കറക്റ്റ് ആയിട്ട് പറയാമെന്നുണ്ടെങ്കിൽ മിഥുന മാസം അവസാനിക്കുന്ന ദിവസം നമ്മൾ ഒരു പൂജ നടത്തിയിരുന്നു ഒരു പൂജാ സെരമണി നടത്തിയിരുന്നു അത് ലിംബർ വെച്ചിട്ടായിരുന്നു നമ്മൾ പൂജ നടത്തിയത് ആ പൂജ നടത്തിയതിന്റെ കാര്യം തേന്നുമല്ല ഈ പറഞ്ഞ കുറച്ച് അധവിശ്വാസങ്ങളൊക്കെ ഉണ്ടല്ലോ കർക്കിടക മാസം തുടങ്ങുന്നതിന് പൂജ നടത്തണം നടത്തണമെന്നുണ്ടെങ്കിൽ മന്ത്രി നടത്തിയ ഷൂട്ട് ഈ മന്ത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ ഒരു പോർഷൻ നമ്മൾ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും മേജർ പോർഷൻ നമ്മൾ ഈ ഒരു മന്ത് ഹാഫ് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ പൂജ നടത്തിയതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് പൂജ നിയമറിയങ്ങൾ വെച്ച് നമ്മൾ പറഞ്ഞ പോലെ നടത്തിയപ്പോൾ റോക്കിയും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ റോക്കി എന്നൊക്കെ പറയാ സുഹൃത്തും കൂടാണ് അതുപോലെ തന്നെ നാതുറ എന്റെ മറ്റൊരു സുഹൃത്താണ് അറിയാമല്ലോ നാതുറ എന്നൊരു ബിഗ് ഓഫ് ഫൈൻ നാതുര എല്ലാം അതിൽ പങ്കെടുത്തിരുന്നു അപ്പം നമ്മൾ ഈ പൂജ തന്നെ അധികം മീഡിയയോട് അറിയിച്ചിരുന്നില്ല കാരണം പതുക്കെ നമുക്കിത് റിവീൽ ചെയ്ത് വരാം എന്നുള്ളൊരു ധാരണയിലായിരുന്നു ഇരുന്നിരുന്നത് പക്ഷെ അവിടെ എത്തിച്ചേർന്ന് മീഡിയ കുറച്ചുപേർ ആരൊക്കെയാണെന്ന് കൃത്യമായി അറിയില്ല എങ്കിൽ പോലും അത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി ഞങ്ങളായിട്ട് ഇതുപോലെ അപ്ലോഡ് ചെയ്തിട്ടില്ല അതിന്റെ ഒരു ഡീറ്റെയിൽസും പക്ഷെ സോഷ്യൽ മീഡിയയിൽ റോക്കിയും നഗരും എല്ലാം പങ്കെടുത്ത് അപ്ലോഡ് ചെയ്തതിന്റെ കൂട്ടത്തിൽ രണ്ടുപൂരെ തെറ്റായ ധാരണകളും കൂടെ പുറത്തെത്തിയിരുന്നു ഒന്ന് നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസിന്റെ പേരുമായി ബന്ധപ്പെട്ടൊരു ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് ദ പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സ് സോറി ദ പ്ലാൻ ബി അല്ല പ്ലാൻ ബി മോഷൻ മോഷൻ പിക്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനിയുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പം ലവ് പോലുള്ള സിനിമകൾ ഇപ്പോഴും ഒരുപാട് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സ് എല്ലാവർക്കും അറിയാം ഈ പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സ് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കമ്പനി സിനിമകൾ ചെയ്തു തുടങ്ങുന്നതിന് മുമ്പ് ദ പ്ലാൻ ബി എന്റർടൈൻമെന്റ് എന്ന പേരിൽ ഒരു പ്രൊഡക്ഷൻ ഹൌസിൽ സീരീസും ഡോക്യുമെന്ററീസും ഷോർട്ട് മൂവീസും എല്ലാം ചെയ്തിരുന്ന ഒരു ഒരു ടീമായിരുന്നു ഞങ്ങളുടെ ഇത് അപ്പം ദ പ്ലാൻ ബി എന്റർടൈൻമെന്റ് എന്നുള്ള പേരിലാണ് ഞങ്ങളും സിനിമ ചെയ്യാൻ ആഗ്രഹിച്ചത് ആ ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരിൽ അപ്പം അത് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്നപ്പോൾ നമുക്ക് ചെറിയ ഇഷ്യൂ ആയി കാരണം ഓൾറെഡി പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സ് പേര് കൊണ്ട് അങ്ങനെ അത് എന്റർടൈൻമെന്റ് ചെയ്തിരിക്കുന്നത് പക്ഷെ ലോഗോയിൽ ഇപ്പോഴും ദ പ്ലാൻ ബി ഉള്ളൂ പക്ഷെ ഇതറിയാതെ പുറത്തുപോയ ന്യൂസുകളിൽ പൂജയുമായി ബന്ധപ്പെട്ട് പുറത്തുപോയ ന്യൂസുകളിൽ പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിന്റെ പുതിയ സിനിമയുടെ പൂജ നടന്നു എന്നുള്ള രീതിക്ക് തെറ്റായ ഒരു ധാരണ നടന്നിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരുപാട് ി ആദ്യമായി നായകനാകുന്നു അതുപോലെ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ റോക്കിയും എനിക്കിപ്പോ അതൊന്നും പറയാൻ പറ്റില്ല പക്ഷെ റോക്കിയും പക്ഷെ റോക്കി ഇൻഡിപെൻഡന്റ് ആയിട്ട് നായകനായിട്ട് വരാൻ പോകുന്ന മറ്റു വലിയൊരു സിനിമ ഉണ്ടാവും ഭാവിയിൽ അതിനെ എഫക്ട് ചെയ്യുന്ന പോലെ വന്നിട്ടുണ്ട് എന്നൊന്നും എനിക്ക് തോന്നി രണ്ടാമത്തെ കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കമന്റുകൾ ഈ മീഡിയയിൽ വന്നതിന് അടിയിൽ ഒരുപാട് കമന്റ്സ് നെഗറ്റീവ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ആ കമന്റ് മുഴുവൻ കമന്റ് ഇതിൽ വന്നിരിക്കുന്നത് റോക്കിയെയും അതുപോലെ തന്നെ നാതുറയും പരാമർശിച്ചുകൊണ്ട് ഒരുപാട് കമന്റുകൾ ഉണ്ട് പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിനെയും അതിൽ വലിച്ചിരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് അതിൽ പ്രധാനമായിട്ട് നാതുറയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു വലിയൊരു കൂട്ടം നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച കാണുന്നുണ്ട് നാഥുര ആദ്യമായി നായികയായിട്ട് എത്തുന്നു എന്ന് പറഞ്ഞിട്ട് അതിലൊരു ക്ലാരിഫിക്കേഷൻ നായിക അല്ല നാദറ ഈ സിനിമയിൽ നാദറ ഈ സിനിമയിലെ നായികയല്ല ഒന്ന് ഇനി ആണെങ്കിൽ തന്നെ നായിക ആണെങ്കിൽ തന്നെ ഇത്രയും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാനുള്ള കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല ഒരുപാട് ഒരുപാട് കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ എല്ലാത്തിന്റെയും പ്രിന്റ് എടുത്തു വെക്കാൻ നമുക്ക് പറ്റില്ലല്ലോ ഒരുപാട് നെഗറ്റിവിറ്റി ഇതിലേക്ക് വന്നിട്ടുണ്ട് ഇതില് നമ്മൾ ലീഗലായിട്ട് ചിലർക്കെതിരെ മാത്രം അത് നാദറയാണ് ആ ചോയ്സ് എടുക്കേണ്ടത് നമ്മുടെ കോളല്ല നാദറയുടെ കോളാണ് െതിരെ ലീഗലായിട്ട് കേസിന് പോയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓൾറെഡി ഓൺലൈൻ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരിക്കും ഇൻസ്റ്റാ ഹാങ്കിലൊക്കെ അറിയാൻ പറ്റും കേസ് കംപ്ലൈൻസ് ഫയൽ ചെയ്തിട്ടുണ്ട് ഓക്കെ നമ്മുടെ പ്രൊഡക്ഷണസിന്റെ ഭാഗത്തും നമ്മളിപ്പോൾ ആണ് ചെയ്തിരിക്കുന്നെങ്കിൽ പോലും ഇങ്ങനെ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് എനിക്ക് ഇപ്പം ഓഡിയൻസിനോട് ചോദിക്കാനുള്ള മീഡിയ വളരെ എന്താ പറയാ ലൈറ്റ് ആയിട്ട് എടുത്തോണ്ടായിരിക്കത്തില്ല മീഡിയ നമുക്ക് ഒരു സപ്പോർട്ട് തരുന്നതിന്റെ ഭാഗമായിട്ടാണ് നാദ്ര നായികാവുന്നു അല്ലെങ്കിൽ റോക്കെ നായകനാവുന്നു റോക്കേ ആദ്യ സിനിമ എന്നൊക്കെ പറഞ്ഞപ്പോ നല്ല പോസിറ്റീവായിട്ടാണ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നെങ്കിൽ കൂടെ ഓഡിയൻസ് അതിൽ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ കമന്റ് ചെയ്തിരിക്കുന്നത് കൂടുതലും ഈ പറഞ്ഞ പോലെ ഫേക്ക് ഐഡിയസ് ആണ് ശശി പന്നലാൽ ഒരുപാട് മിനി സ്ക്രീൻ അങ്ങനെയാണെങ്കിലും പറഞ്ഞ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഉണ്ട് നാദുരയ്ക്കെതിരായിട്ട് നമുക്കറിയാം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വലിയൊരു വേദിയിലൂടെ ഇവര് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട് പ്രത്യേകിച്ച് നാദ്ര അവരുടെ ഒരു കമ്മ്യൂണിറ്റി ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ ഒരു വലിയൊരു ഐഡന്റിറ്റി ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു വിപോസിലൂടെ അപ്പം ഇങ്ങനെയുള്ള കമന്റ്സിന്റെ അകത്ത് അറ്റ്ലീസ്റ്റ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി ഇൻസൾട്ട് ചെയ്തുകൊണ്ട് പറയുന്നതെങ്കിലും ഒന്ന് നിർത്തിക്കൂടെന്ന് എനിക്ക് ഇത് കാണുന്ന ഓഡിയൻസിന്റെ അടുത്താണ് ചോദിക്കാനുള്ളത് എന്തായാലും അവരതൊന്ന് കൺട്രോൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും ഈ ഒരു ക്ലാരിഫിക്കേഷൻ ബേസിക്കലി പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സ് അല്ല ദ പ്ലാൻ ബി എന്റർടൈൻമെന്റ് അതായത് ബാലു എന്റെ പേരിലാണ് എന്റെ പ്രൊഡക്ഷൻ ഹൌസ് ആണ് അപ്പം അതാണ് നമ്മുടെ പ്രൊഫഷണൽ പേര് രണ്ട് റോക്കിയും നാദറയും ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള എന്റെ രണ്ട് സുഹൃത്തുക്കളാണ് അവർ ഈ സിനിമയിൽ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ ചെയ്യുന്ന അവരല്ല നായകനും നായികയും പിന്നെ ഈ ഹേറ്റഡ് സ്പ്രെഡ് ചെയ്യുന്നവരോട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ പ്രൊഡ്യൂസർ കുത്തുവാണെടുക്കില്ലേ ആരാടാ ഇങ്ങനെയുള്ള സിനിമ എടുക്കുന്നത് ഞാനാടാ സിനിമ എടുക്കുന്നത് പ്രൊഡ്യൂസർ കുത്തുവാനെടുക്കില്ല അതെന്റെ കോൺഫിഡൻസ് ആണ് ഇപ്പം റോക്കി അല്ലെ നാദ്ര ഇവർക്കെതിരെയാണ് കൂടുതൽ വന്നിരിക്കുന്നത് ഇവര് ഈ ബിഗ് ബോസ് ഫെയിമിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കും കൂടുതൽ വന്നിരിക്കുന്നത് എന്തോ ഭാഗ്യത്തിന് രാമേശ്വരൻ മെസ്സേജ് പറയും രാമേശ്വരന് ആദ്യമാരെ വന്ന് ശ്രദ്ധിച്ചില്ല എന്തായാലും ഈ വന്നിരിക്കുന്ന ഈ നെഗറ്റീവ് കമന്റ്സ് മുഴുവൻ ഈ സിനിമ അറിയാൻ കഴിയുമ്പോൾ പോസിറ്റീവ് കമന്റ്സ് ആക്കി മാറ്റും എന്നുള്ളതാണ് എന്റെ കോൺഫിഡൻസ്